നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈറ്റ് കറൻറ്റ് എന്ന് പറയുന്ന ഫ്രൂട്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. വൈറ്റ് കറൻറ്റ് എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മുടെ red cuurant എന്ന് പറയുന്ന ഫ്രൂട്ടുമായിട്ട് ഒത്തിരി സാമ്യമുള്ളൊരു ഫ്രൂട്ടാണ്. കളറിൽ മാത്രമാണ് അതിൻ്റെ വ്യത്യാസം. ഇത് കുറച്ചും കൂടെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാവുന്ന രീതിയിലുള്ളൊരു ഫ്രൂട്ടാണ് white currant എന്ന് പറയുന്നത്. ഈ റെഡ് കറണ്ടിൻ്റെ പോലെ തന്നെയാണ് എല്ലാ വളർത്തുന്ന രീതിയും പ്രൂണിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഫെർട്ടിലൈസറും എല്ലാം അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളത് ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ white currant വളർത്താൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ എൻ്റെ red cuurant വളർത്തുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ മാത്രം കണ്ടാൽ മതി. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് വളർത്താൻ വളർത്തേണ്ടത്. വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. കളറിൽ മാത്രമുള്ള ഒരു വ്യത്യാസമാണിത്. പക്ഷേ ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും. ഒരു ചെറിയ പൊടിക്ക് ഒരു റെഡിഷ് കളറിലേക്ക് ഇത് വരികയും ചെയ്യും. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ white currant എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ടുകൾ മൂന്ന് തരത്തിലുള്ളത്, വൈറ്റ്, റെഡ്, ബ്ലാക്ക്. അതിൽ റെഡ് കറണ്ടും വൈറ്റ് കറണ്ടും ഒരുപോലെയാണ് വളർത്തേണ്ടത്. Thank you for your time. Bye.